ഒരാഴ്ച നിൽക്കാൻ പോണെന്ന് പറഞ്ഞ ആളാണ് ഇന്നലെ ഉച്ചക്കല്ലേ അങ്ങോട്ട് പോയത്, ഇത്ര പെട്ടെന്ന് വന്നാ?
അമ്മ വിളിച്ചിരുന്നു ഇന്നലെ രാത്രി. എന്റെ അമ്മേനെയാണ് വിളിച്ചത്. വിറയില് ശ്വാസം എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ രാത്രി ആയതുകൊണ്ട് എന്റെ അടുത്ത് ഇന്നലെ വരണ്ട, ഇന്ന് രാവിലെ വരാൻ പറഞ്ഞ്. എങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയാ? എന്നിട്ട് അമ്മ എവിടെ? എന്തൊരു പറ്റിയത്?
ഒന്നുമില്ല, നീ ബാഗ് കൊണ്ട് വെച്ചിട്ട് അകത്തോട്ടില്ലേ.
അമ്മ ഇവിടെ ഇരിക്കണ. എങ്ങനെയുണ്ട് അമ്മ? ഹോസ്പിറ്റലിൽ പോയില്ലേ? അമ്മ എന്തമ്മ മിണ്ടാത്ത?
എന്താടി വിഷമിച്ചിരിക്കണ?
അമ്മ എൻ്റെ അടുത്ത് മിണ്ടണില്ല, മോന്തം വലിച്ചിട്ട് നടക്കണ്. ഹോസ്പിറ്റലിൽ പോണ് വയ്യാതായി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ ഓടിപ്പടച്ചെന്ന് വന്നത്. ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ചേട്ടനും ഒന്നും പറയണില്ല.
നീ വന്നിട്ട് ഈ ഡ്രസ്സ് പോലും മാറിയില്ല, വല്ലതും കഴിച്ചാ നീ?
ഒരാൾ വീർപ്പിച്ചിട്ട് മോന്തയായിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ആഹാരം കഴിച്ച് ഇറങ്ങണത്?
നീ ഒരു കാര്യം ചെയ്യ്, എനിക്കും കൂടെയുള്ള ഡ്രസ്സ് എടുത്ത് പോയി, നമുക്ക് ഒരാഴ്ച നിന്റെ വീട്ടിൽ പോയി നിന്നിട്ട് വരാം. അതുവഴി ഞാൻ ഓഫീസിൽ പോയിക്കോളാം.
ഏ?
നാണം ഉണ്ടോടാ അവളെ വാലി തൂങ്ങിക്കൊണ്ടിങ്ങനെ നടക്കാൻ?
അപ്പൊ അമ്മേടെ നാക്ക് താന്നില്ലായിരുന്നല്ലേ? ഇന്ന് ഞാൻ ഓഫീസിൽ ലീവ് ആയതുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഇല്ലായിരുന്നെങ്കിലാ സ്വന്തം വീട്ടിൽ പോയ മരുമോളെ രാഖി രാമായണം ഇല്ലാത്ത അസുഖമൊന്നും പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയേക്കണ്. നമ്മളെ ഒരാഴ്ച അവളെ വീട്ടിൽ പോയി നിന്നിട്ടേ പറഞ്ഞോളൂ. ഞാൻ എവളെ കഴുത്തിലാണ് താലി കെട്ടിയേക്കണത്, അല്ല കാലിൽ ചങ്ങലയല്ല ഇട്ടേക്കണത്.